ഫാദേഴ്സ് ഡേയിൽ നടി നവ്യ നായർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോ വൈറലായി മാറിയിരിക്കുകയാണ്. അച്ഛനൊപ്പമുള്ള വീഡിയോയാണ് നടി പങ്കുവച്ചത്. സ്വന്തം മോനെ ഒന്ന് വിരട്ടാൻ പോലും കഴിയാത്ത സാഹചര്യമാണ് തനിക്കെന്ന് നടി നവ്യ നായർ ഒരിക്കൽ പറയുകയുണ്ടായി. അച്ഛൻ രാജു ഇന്നും കൊച്ചുകുട്ടിയെന്ന പോലെ നവ്യയെ ശാസിക്കുന്നതാണ് കാരണം. അച്ഛന്മാരായാൽ പിള്ളേരെ വഴക്കു പറയുമെന്ന് പറഞ്ഞ് പേരക്കുട്ടി സായി കൃഷ്ണയെ കൂടി മുന്നിൽ നിർത്തിയാവും നവ്യയുടെ അച്ഛന്റെ പരിഭവം. നവ്യ അച്ഛന് എന്തുകൊണ്ട് ഒരു കൊച്ചു കുഞ്ഞാണെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. കൗമാരപ്രായക്കാരനായ മകന്റെ അമ്മയാണെങ്കിലും നവ്യയുടെ കാര്യത്തിൽ അച്ഛൻ രാജുവിന് ശ്രദ്ധ കൂടുതലുണ്ട്. ഒരു ഡാൻസ് പരിപാടി കഴിഞ്ഞു വന്ന നവ്യയ്ക്ക് അച്ഛൻ നൽകുന്ന കരുതൽ ഒരു വീഡിയോയിൽ പകർത്തി നവ്യ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുകയുണ്ടായി. അതാണിപ്പോൾ വൈറലായി മാറിയിരിക്കുന്നത്. ഈ ലുക്കിൽ വീഡിയോ പുറത്തുവിട്ടതിന് എനിക്ക് വഴക്കുറപ്പാണ്, പക്ഷേ I love this അച്ചോയ് എന്നാണ് വീഡിയോ പങ്കുവെച്ചുകൊണ്ട് നവ്യ കുറിച്ചിരിക്കുന്നത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഭരതനാട്യ കച്ചേരി നടത്തി കുളി കഴിഞ്ഞു വന്നപ്പോഴുള്ള വീഡിയോ ആണ്. ഇങ്ങനെ വീഡിയോയിൽ പകർത്താൻ സാധിക്കാത്ത മനസ്സിൽ പതിഞ്ഞുപോയ എത്രയോ നിമിഷങ്ങൾ. എൻ്റെ ജീവൻ എൻ്റെ അച്ഛൻ എന്ന് നവ്യ പറയുന്നു. കുളിച്ചു വന്ന നവ്യയ്ക്ക് തലനീരിറങ്ങാതിരിക്കാൻ അച്ഛൻ ശ്രദ്ധയോടെ മുടി തോർത്തി കൊടുക്കുകയാണ്. ഭാഗ്യം ചെയ്ത മകൾ, ഭാഗ്യവതി, പെണ്ണിനെ കൊഞ്ചിച്ചു വഷളാക്കും എന്നെല്ലാമാണ് ആരാധകർ കമന്റിലൂടെ നൽകിയ പ്രതികരണം. നവ്യ മാതംഗി എന്ന പേരിൽ ഒരു നൃത്തവിദ്യാലയം തുടങ്ങിയപ്പോഴും അച്ഛനും അമ്മയും നെടുന്തൂണായി അവർക്കൊപ്പം നിലകൊള്ളുന്നുണ്ട്. വിദ്യാലയത്തിന്റെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് അംഗമാണ് രാജുവും വീണയും.